കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ എണ്ണൂറ്റി ഇരുപത്തൊമ്പതാമത് ജന്മദിന തിരുനാൾ ചൊവ്വാഴ്ച നടക്കും. തിരുനാളിന്റെ ഭാഗമായി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് കിലോ തൂക്കവും നൂറ്റൊന്നടി നീളവുമുള്ള ജന്മദിന കേക്ക് പള്ളിമുറ്റത്തൊരുക്കും. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധന്റെ എണ്ണൂറ്റി ഇരുപത്തൊമ്പതാമത് ജന്മദിന തിരുനാൾ ചൊവ്വാഴ്ച നടക്കും. എണ്ണൂറ്റി ഇരുപത്തൊമ്പത് കിലോ തൂക്കവും നൂറ്റൊന്നടി നീളവുമുള്ള ജന്മദിന കേക്ക് പള്ളിമുറ്റത്തൊരുക്കും. വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളും അത്ഭുത പ്രവർത്തികളും വിശുദ്ധന്റെ തിരുസ്വരൂപവും ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിലെ സവിശേഷതകളും അത്ഭുത കിണറ്റിലെ ദിവ്യദർശനവും ചെട്ടിക്കാട് ദേവാലയ മാതൃകയും കേക്കിൽ ചിത്രീകരിക്കും. വിശുദ്ധ അന്തോണീസിന്റെ ഭക്തരാണ് വിശുദ്ധന്റെ ജന്മദിനത്തിൽ ഈ അത്ഭുത കേക്ക് സമ്മാനമായി നൽകുന്നത്. രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും. രാവിലെ പത്തു മണിക്ക് പ്രസുദേന്തി വാഴ്ച. പത്ത് മുപ്പതിന് നടക്കുന്ന ദിവ്യബലിയിൽ Paravur Don Bosco Hospital director Father Claudin Bivera മുഖ്യ കാർമ്മികനാകും. ഫാദർ ലാസർ സിൻഡോ തൈപ്പറമ്പിൽ വചന സന്ദേശം നൽകും. വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന ദിവ്യബലിയിൽ വരാപ്പുഴ അതിരൂപത സഹായ മെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് ഏഴ് മുപ്പതിന് അഭിവന്ദ്യ പിതാവ് കേക്ക് ആശീർവദിക്കും. ഈ സമയം വിശ്വാസികൾ കേക്കിനു ചുറ്റുമായി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് തിരികൾ തെളിയിക്കുകയും ഗായക സംഘവും വിശ്വാസികളും ചേർന്ന് വിശുദ്ധന്റെ ജന്മദിന ആശംസാഗാനം ആലപിക്കുകയും ചെയ്യും. തുടർന്ന് കേക്ക് മുറിച്ച് ജനങ്ങൾക്ക് വിതരണം ചെയ്യും. വിശുദ്ധ അന്തോണിസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിശുദ്ധന്റെ ജന്മദിന തിരുനാളിൽ പങ്കുകൊള്ളുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും പൊന്നാവ് എടുത്തുവയ്ക്കൽ നേർച്ചയ്ക്കും അടിമ സമർപ്പണത്തിനും ജന്മദിന കേക്കിന്റെ മധുരം നുകരുന്നതിനുമായി നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരുടെ വൻ തിരക്ക് കണക്കിലെടുത്ത് വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് rector Father Doctor Benny Vazhakoottathil, Father Ajay Antony Puthenparambil, Sister Binsi, Francis Kuruppassery, Beenan Thanippally, Joshi Padamattumal, Alex പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകും.